നമസ്കാരം. ബ്രിട്ടൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. ഒരു കാലത്ത് ലോകം മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന രാജ്യമാണ് നമ്മുടേതടക്കം. കോമൺവെൽത്ത് രാജ്യങ്ങൾ എന്ന പേരിൽ അവർ അവരുടെ സാമ്രാജ്യത്വ ഭരണം അവസാനിച്ചതിന് ശേഷം നമ്മളടക്കമുള്ള രാജ്യങ്ങളെ ചേർത്ത് പിടിച്ച് സഹകരിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഇന്ന് അവരുടെ അവസ്ഥ അതിദയനീയമാണ്. അവരുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, അവരുടെ മനുഷ്യാവകാശ ബോധം, ഇവയെല്ലാം അവരെ കൊണ്ടുപോയി വലിയ കുഴിയിൽ ചാടിച്ചിരിക്കുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തെയും പ്രശ്നബാധിത രാജ്യങ്ങളിൽ നിന്ന് കലാപത്തിന് ഇരയായവർ എന്ന പേരിൽ ബ്രിട്ടനിലേക്ക് നിയമവിരുദ്ധമായി കുടിയേറുന്നവർ ആ രാജ്യത്തിൻ്റെ സ്വത്വം, ആ രാജ്യത്തിൻ്റെ ഐഡൻറ്റിറ്റി, ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് ഇല്ലാതാക്കിയിരിക്കുന്നു. ഇന്ന് ലണ്ടനിലെയും ബെർമിംഗ്ഹാമിലെയും ബ്രാഡ്ഫോർഡിലെയും ലെസ്റ്ററിലെയും ഒക്കെ ചിലയിടങ്ങളിൽ വെള്ളക്കാർക്ക് നോ ഗോ സോണുകളുണ്ട്. എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ കുടിയേറി പാർത്തിരിക്കുന്ന മനുഷ്യരുടെ നിയന്ത്രണമാണ്. അവിടേക്ക് മറ്റുള്ളവർക്ക് കടന്നു വരാൻ പോലും കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. അത്രമാത്രം ഭയാനകമായ അന്തരീക്ഷത്തിലേക്ക് ആ രാജ്യം മാറിയിരിക്കുന്നു. ഓരോ ദിവസവും അനധികൃതമായി കള്ളബോട്ട് കയറി ബ്രിട്ടൻ്റെ തീരത്തേക്ക് എത്തുന്നത് ഏതാണ്ട് 800-1000 പേരാണ്. അവരെ തടയാൻ അവർക്ക് കഴിയുന്നില്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ പ്രവഹിക്കുകയാണ്. Syria, Iraq, Iran, Libya, Pakistan, Bangladesh, North Africa, Nigeria, ഇത്തരത്തിലുള്ള രാജ്യങ്ങളിൽ നിന്നും പല വഴികൾ താണ്ടി പല മാഫിയകളുടെ ഭാഗമായി ഫ്രാൻസിലെ ഒരു കലായിസ് എന്ന് പറയുന്ന ദ്വീപിലെത്തി അവിടെ നിന്ന് ഫ്രാൻസ് പോലീസിന്റെ സഹായത്തോടു കൂടി ബോട്ടിൽ കയറി ഇങ്ങോട്ട് പോരുകയാണ്. ബ്രിട്ടന്റെ തീരത്തെത്തി ഈ ബോട്ട് പലപ്പോഴും മുക്കും, അല്ലെങ്കിൽ അവർ തീരത്തേക്ക് ഇറക്കി വിടും. അവരെ സ്വീകരിച്ച് ആനയിച്ച് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിപ്പിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരുടെ മക്കളെ പഠിപ്പിച്ച് അവർക്ക് അഭയാർത്ഥികളായി ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവരുടെ അപേക്ഷയെ പിന്തുണയ്ക്കാൻ വക്കീലിനെ നിയമിച്ച്, അതായത് കേസ് നടത്താനുള്ള ചെലവ് കൊടുത്ത് ഇവരെ തീറ്റിപ്പോറ്റുകയാണ്. ഈ കേസിൽ അവർ തോറ്റാൽ, അതായത് നിങ്ങൾക്ക് ബ്രിട്ടനിൽ അഭയാർത്ഥിയാവാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞാൽ നാട് കടത്താനും കഴിയില്ല. അതിനു മുമ്പ് അവർ മുങ്ങും. വല്ലാത്തൊരവസ്ഥയാണ്. ഒരുപാട് നിയമപരിഷ്കാരങ്ങൾ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു പോയിരിക്കുന്നു. അങ്ങനെ നിയമപരമായും അല്ലാതെയും കുമിഞ്ഞുകൂടുന്ന ഇക്കൂട്ടർ ആ രാജ്യത്തിൻ്റെ സംസ്കാരമേ ഇല്ലാതാക്കി. ഇന്ന് വെള്ളക്കാർ അതൃപ്തരാണ്, അസംതൃപ്തരാണ്. എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ച ബ്രിട്ടീഷുകാർ എല്ലാവരോടും പകയോടെ ജീവിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ടാണ് വലതു വംശീയവാദികൾ ഇപ്പോൾ ബ്രിട്ടനിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. റിഫോം UK എന്ന് പറയുന്ന ഒരു പാർട്ടി ഇന്ന് ബ്രിട്ടനിൽ ഏറ്റവും കരുത്തുള്ള പാർട്ടിയായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വന്ന ഒപ്പീനിയൻ പോളിൽ 32% പേരുടെ പിന്തുണ റിഫോം UKക്കാണ്. പുതിയ പാർട്ടിയാണ്. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ലേബർ പാർട്ടിക്കും മുഖ്യപ്രതിപക്ഷമായ, അതായത് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പ് 10 വർഷത്തോളം രാജ്യം ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിക്കും 16% വീതമേ പിന്തുണയുള്ളൂ. 16%.
ഓർക്കണം, ഗ്രീൻ പാർട്ടി അവരെക്കാൾ മുമ്പിൽ 17% പിന്തുണയോടെ രണ്ടാമതെത്തിയിരിക്കുന്നു. ഇതാണ് ബ്രിട്ടൻ നേരിടുന്ന പ്രതിസന്ധി. ആ പ്രതിസന്ധിയിലേക്ക് ഓരോ ദിവസവും പുതിയ പുതിയ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ രാത്രി ഏതാണ്ട് 7:40, അതായത് ഇന്ത്യൻ സമയം ഏതാണ്ട് ഇന്ന് രാവിലെ 1 മണി കഴിഞ്ഞ് അവിടെ ഒരു ഭീകരാക്രമണം കൂടി സംഭവിച്ചു എന്നറിയുക. ബ്രിട്ടനിലെ ഡോങ്കാസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും London King ക്രോസിലേക്ക് പോയിരുന്ന ഒരു train, London North Eastern Rail കമ്പനിയുടെ ട്രെയിനാണ്. ഈ train പീറ്റർബറോ എന്ന് പറയുന്ന സ്ഥലം വിട്ട് കേംബ്രിഡ്ജിന് മുമ്പ് ഹണ്ടിങ്ടൺ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ ട്രെയിനിലെ 2 യാത്രക്കാർ കത്തിയെടുത്തുകൊണ്ട് ഓടി നടന്ന് പലരെയും കുത്തി. 9 പേരുടെ നില ഗുരുതരമാണ് എന്നാണ് British Transport Police അറിയിച്ചിരിക്കുന്നത്. ഈ ആളുകൾ ഓടുകയായിരുന്നു. റെയിൽവേ കോച്ചുകൾ മുഴുവൻ ചോര തുപ്പി, ആളുകൾ ഓടി ടോയ്ലറ്റിൽ അടഞ്ഞിരുന്നു, പലരും പലരും എടുത്തു ചാടി. അങ്ങനെ വല്ലാത്തൊരു ഭയാനകമായ സാഹചര്യമുണ്ടായി. പോലീസിനെ അപ്പോൾ തന്നെ അറിയിക്കുന്നു, Police എത്തുന്നു, Police train വളയുന്നു, Police ആളുകളെ ആശുപത്രിയിൽ എത്തുന്നു. നൂറുകണക്കിന്, ഞാനിപ്പോൾ കാണിക്കുന്നത് നൂറുകണക്കിന് Police വാഹനങ്ങളും ആംബുലൻസും ഹെലികോപ്റ്ററും ഒക്കെ ഇവിടെ എത്തിയിരിക്കുന്ന സാഹചര്യമാണ്. എന്നിട്ട് ഈ രണ്ടുപേരെയും Police തോക്ക് ചൂണ്ടി പിടികൂടി. ഇവർ കത്തി കൊണ്ടാണ് നിൽക്കുന്നത്, ഇവരുടെ മറ്റായുധമുണ്ടായിരുന്നില്ല. രണ്ടുപേരെയും പിടികൂടി കൊണ്ടുപോയി. പക്ഷെ ആരാണ് ഈ അക്രമികളെന്ന് ആർക്കും അറിയില്ല. അതാണ് ബ്രിട്ടൻ്റെ ഒരു പ്രത്യേകത. ഈ വിശദാംശങ്ങളൊന്നും സ്ഥിരീകരിക്കാൻ നമ്മുടെ നാട്ടിലെ പോലും പുറത്തേക്ക് വിടില്ല. ഈ രണ്ടുപേരുടെയും ചിത്രം പോലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കാരണം ആ ചിത്രങ്ങൾ പുറത്തു വന്നാൽ അതൊരു വംശീയ കലാപത്തിന് കാരണമാകുമെന്ന് ഭയന്നുകൊണ്ട് Police ഇതിൻ്റെ ആവേശം കുറഞ്ഞതിന് ശേഷം മാത്രമേ വിവരങ്ങൾ പുറത്തുവിടൂ. പലപ്പോഴും ഇത്തരം ആക്രമണങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ Police ചെയ്യുന്ന രീതി അതാണ്. ആക്രമണത്തിന് ഇരയായവരുടെ പേര് വിവരവും പുറത്തു വന്നിട്ടില്ല. കാരണം അത് അവരുടെ ബന്ധുക്കളെ ആദ്യം അറിയിക്കണം. എന്നാൽ ഇത് ഭീകരാക്രമണമാണ് എന്ന് ബ്രിട്ടനിലെ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ടായി. ആരാണ് ഭീകരർ എന്ന് ഇപ്പോൾ പറഞ്ഞിട്ടില്ല, പതിയെ അത് പറയും. രണ്ടുപേർ അവിടെ കയറി ഇറങ്ങി കുത്തി മലർത്തി പോകുമ്പോൾ ബ്രിട്ടനിലുണ്ടാവുന്ന ഭയം വലുതാണ്. ഈ ഭയം സൃഷ്ടിക്കുന്ന എതിർപ്പ് വലുതാണ്. ഇതിനിരയാകേണ്ടി വരുന്നത് നമ്മളടക്കമുള്ള മലയാളികളടക്കമുള്ള അവിടെ നിയമപരമായി പോയി കുടിയേറി സമാധാനത്തോടെ ജോലി ചെയ്ത് കുടുംബം നോക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഒന്നാണ്. പാകിസ്ഥാനിയും ബംഗ്ലാദേശിയും മലയാളിയും ഒക്കെ അവർക്കൊന്നാണ്, അവർക്ക് വ്യത്യാസമൊന്നുമില്ല. അവൻ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്ന് അവർക്കറിയില്ല. ഇവരെല്ലാം കുടിയേറ്റക്കാരാണ്, ഇവർ ഭയപ്പെടേണ്ടവരാണ് എന്ന് തോന്നലാണ്. വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോവുകയും ഇത്തരക്കാർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നിയമപരമായി ആ നാട്ടിൽ ജീവിക്കുന്ന മലയാളികളടക്കമുള്ളവർ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നത്. മാത്രമല്ല, ഇങ്ങനെ നിയമപരമായി പ്രതീക്ഷയോടെ അവിടേക്ക് കുടിയേറിയവരെ പ്രതിസന്ധിയിലാക്കുന്ന കുടിയേറ്റ വിരുദ്ധ നയങ്ങളും വരുന്നു. റിഫോം UK പറഞ്ഞിരിക്കുന്നത് പെർമനന്റ് റെസിഡൻസി ഇല്ലാതാക്കും. ബ്രിട്ടനിൽ ആര് വന്നാലും അവർ തിരിച്ചു പോയിക്കോണം. ഇപ്പോൾ പെർമനന്റ് റെസിഡൻസിയിൽ അവിടെ കഴിയുന്നവരുടെ പെർമനന്റ് റെസിഡൻസി പോലും റദ്ദാക്കുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഈ രാജ്യം നിയമം കർശനമാക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുന്നത് ഈ ഭീകരന്മാരെ കൊണ്ടാണ്. എത്ര ആക്രമണങ്ങളാണ്! ഇവരൊക്കെ ദാരിദ്ര്യവും പട്ടിണിയുമായി പല രാജ്യങ്ങളിലും കഴിയുന്നു. അവിടുത്തെ ആഭ്യന്തര കലാപത്തിൽ പെട്ടുപോകുന്നു. രക്ഷപ്പെടാൻ വേണ്ടി ഇവിടെ എത്തുകയാണ് മാഫിയകളുടെ സഹായത്തോടെ. എന്നിട്ട് ഇവർ വെച്ച് നീട്ടുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് പോരാ.
അവർ ഭീകരാക്രമണം നടത്തി. എന്തു തരം വിശ്വാസമാണ് ഇവരെയൊക്കെ മുമ്പോട്ട് നയിക്കുന്നത്? എന്തിനാണ് നിരപരാധികളെ കുത്തിക്കൊല്ലുന്നത്? ഇവർക്കറിയാം അവർ കുത്തുന്നതും കൊല്ലാൻ ശ്രമിക്കുന്നതും നിരപരാധികളാണെന്ന്. എന്തുതരം മാനസിക സുഖമാണ് കിട്ടുന്നത്? ഏത് മതമാണ് ഒരു നിരപരാധിയുടെ ജീവൻ എടുത്താൽ നീ സ്വർഗത്തിൽ പോകുമെന്ന് പഠിപ്പിക്കുന്നത്? അങ്ങനെ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ മതം അപകടകരമാണ്. ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സംരക്ഷിക്കുക, സഹായിക്കുക എന്നതായിരിക്കണം മതം പഠിപ്പിക്കേണ്ടത്. ഒരു ദൈവത്തിനും ഒരു മനുഷ്യന്റെ ജീവൻ കൊത്തിപ്പറിച്ചിട്ട്, അതും നിരപരാധിയുടെ ജീവൻ കൊത്തിപ്പറിച്ചിട്ട് അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെ ഏതെങ്കിലും ദൈവം വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ദൈവം കപട ദൈവമാണ്, ഒരു തർക്കവും വേണ്ട. എന്തുകൊണ്ടാണ് ഇത്തരം വിശ്വാസങ്ങളിലേക്ക് മനുഷ്യർ മാറുന്നത്? അവിശ്വസനീയമാണ്. ബ്രിട്ടനിൽ ഇന്നേക്ക് ഒരു മാസം മുമ്പ് ഒക്ടോബർ 2-ന് നമ്മൾ ഗാന്ധി ജയന്തി ആഘോഷിച്ചിരുന്ന ദിവസം ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിലെ സിനഗോഗിലേക്ക് പ്രാർത്ഥനയ്ക്കെത്തിയ ജൂതന്മാർക്കിടയിലേക്ക് ഒരാൾ കാർ ഓടിച്ചെത്തുകയാണ്. ഒരു മാസമായിട്ടുള്ളൂ. കാർ ഓടിച്ചെത്തിയിട്ട് പലരെയും ഇടിച്ചിട്ടു. അയാൾ താഴേക്ക് ഇറങ്ങിയിട്ട് അയാൾ കത്തിയെടുത്ത് പലരെയും കുത്തി. എന്നിട്ട് ആ പള്ളിക്കകത്തേക്ക് അയാൾ ഇടിച്ചു കയറാൻ ശ്രമിച്ചു. അവിടുത്തെ പുരോഹിതനത് തടഞ്ഞു. പ്രാർത്ഥിക്കാനെത്തിയ 2 ജൂതന്മാരാണ് കൊല്ലപ്പെട്ടത്. പോലീസിന് വെടിയേറ്റ് ജിഹാദ് ഷാമി എന്ന് പേരുള്ള അയാൾ കൊല്ലപ്പെടുകയും ചെയ്തു. അയാൾ സിറിയയിൽ നിന്നും കുടിയേറിയ ഒരു കുടുംബത്തിലെ ഒരു ഡോക്ടറുടെ മകനാണ്. ഹമാസിനെയൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് ജീവിക്കാൻ ഇപ്പോഴും ഡോക്ടർ. അവർക്ക് ആ ജീവിതത്തിന്റെ സന്തോഷം പോരാ. 2 മനുഷ്യരുടെ പച്ച ജീവൻ കൊത്തിയെടുത്തപ്പോൾ ആഹ്ലാദമായി. ആ രണ്ടുപേരെ വെടിവെച്ച് കൊന്നാൽ ഉടൻ തന്നെ താൻ സ്വർഗത്തിലേക്ക് പോകുമെന്ന് കരുതിയാവാം അയാളത് ചെയ്തത്. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് എന്ന് മാത്രമാണ് മനസ്സിലാവാത്തത്. എന്തായാലും ബ്രിട്ടൻ വല്ലാത്തൊരു ദുരന്തത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ട്രെയിനിൽ കത്തിക്കുത്തേറ്റ് 10 പേരിൽ 9 പേരുടെയും നില ഗുരുതരമാണെന്ന് Police പറയുമ്പോൾ ആ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനല്ലാതെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും?